നിങ്ങൾ ആരെങ്കിലും പഴയ ചാറ്റുകളെടുത്ത് നോക്കാറുണ്ടോ? ഒരിക്കൽ ഒരുപാട് നേരം സംസാരിച്ചിരുന്നവർ, നേരം നോക്കാതെ മിണ്ടിക്കൊണ്ടിരുന്നവർ, കണ്ടും കാണാതെയും സമയം ചിലവഴിച്ചവർ, അവരൊക്കെ ഇപ്പോൾ ചാറ്റ് ലിസ്റ്റിലെ അവസാന വരിക്കാരാണ്. പിന്നെയും ചിലരുണ്ട്, ഇനിയൊരിക്കലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പരിചയം പുതുക്കാനെങ്കിൽ പോലും ഒരു ഹായ് പോലും അയക്കാനാവാതെ ബ്ലോക്ക് ചെയ്യപ്പെട്ടവർ. അങ്ങനെ ആ ലിസ്റ്റ് നീളുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല അവസ്ഥ. ആരും ഇങ്ങോട്ട് മിണ്ടുന്നില്ല, ആരും അങ്ങോട്ട് മിണ്ടാനും തോന്നുന്നില്ല. എല്ലാവരും ജീവിതം വെട്ടിപ്പിടിക്കാനുള്ള തിരക്കിലാണ്. പലരും പലരെയും പലതും മറന്നിരിക്കുന്നു. ഓർത്തെടുക്കാൻ പോലും ആവാതെ പല മുഖങ്ങളും മറഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇന്ന് അവൻ്റെ ചാറ്റ് ലിസ്റ്റിൽ പിൻ ചെയ്യപ്പെട്ട ഒരു പ്രൊഫൈലുണ്ട്. അത് അവളുടേതാണ്. തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെങ്കിലും തിരിച്ച് മറുപടി വരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോഴും എല്ലാം അവളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ അവൾ തിരിച്ചു വരുമെന്നും എല്ലാം തിരിച്ചറിയുമെന്നും അങ്ങനെ അവൾ തൻ്റേതാവുമെന്ന പ്രതീക്ഷയിൽ. പ്രണയത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും മനസ്സത്രമാത്രം യാന്ത്രികമാവുകയും ചെയ്യും.